ഹായ് ഫ്രണ്ട്സ് കെയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂവാറ്റുപുഴ പയങ്ങോട്ടൂരുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് രണ്ടര ഏക്കറിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയേഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു നാല് ബെഡ്റൂം വീടാണ് നാല് ബെഡ്റൂമും അറ്റാച്ചഡ് ആണ് റോഡ് വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് രണ്ടര ഏക്കറിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇനി ഈ വീഡിയോനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താൽപ്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ളത് നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക ഇനി വീട് പണിയുന്നതിന് ബാങ്ക് ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരു സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക ഇനി പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മുടി മാതിരപ്പള്ളി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷനിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ നമ്മളൊരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്തു വരും അപ്പോൾ അങ്ങനെയൊക്കെ താൽപ്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക